നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് എൽ.പി. സ്കൂളിലേക്ക് മണപ്പുറം ഫൗണ്ടേഷൻ അഞ്ച് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അത് എന്തായാലും നന്നായി. കാര്യം ചെറിയ പ്രായത്തിൽ നമ്മുടെ അടുത്ത ഒരു നല്ല സ്ഥാപനത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങൾ ചെറിയ പ്രായത്തിൽ, അല്ലേ? ആ മണപ്പുറം ഫൗണ്ടേഷന്റെ ഏകദേശം ഒരു 50 കോടിയോളം രൂപയാണ് ഒരു വർഷം വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നത്. നിങ്ങളെപ്പോലെ മുതിർന്ന് പഠിച്ച് പഠിച്ച് വലിയ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ പഠിച്ച് നല്ല മികവുള്ള കുട്ടികൾക്ക് പഠിക്കാൻ അവസരമൊരുക്കുകയാണ് മണപ്പുറം ഫൗണ്ടേഷൻ. മനസ്സിലായോ? ഉയർന്ന ക്ലാസ്സുകളിലേക്ക് ജോലിക്ക് ആവശ്യമായ പഠനങ്ങൾ ഒരുക്കുന്നതിന്, അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക്, നിങ്ങളെപ്പോലെ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾക്ക്, വീടില്ലാത്തവർക്ക്, നാട്ടിലുള്ള ആളുകൾക്ക് ഒക്കെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് ഉപകരണങ്ങൾ നൽകുകയാണ്, അല്ലേ? ഇതൊക്കെ ഈ 50 കോടി രൂപ കൊണ്ട് മണപ്പുറം ഫൗണ്ടേഷൻ നടത്തിത്തരാണ്. അങ്ങനെയാണ് നിങ്ങളുടെ അധ്യാപകരും PTA കമ്മിറ്റിയും ഇവിടുത്തെ ജനപ്രതിനിധികളൊക്കെ ആവശ്യപ്പെട്ടു.
വാർഡ് മെമ്പർ കെ.കെ. സന്തോഷ് അധ്യക്ഷനായി. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് കമ്പ്യൂട്ടറുകൾ വിദ്യാലയത്തിന് കൈമാറി. മണപ്പുറം ഫൗണ്ടേഷൻ സിഎസ്ആർ ഹെഡ് ശില്പ ട്രീസ സെബാസ്റ്റ്യൻ സംസാരിച്ചു. പ്രധാന അധ്യാപിക ഇ.എം. നസീമ, PTA president Amrita Febin, MPTA president Vandana Nilesh എന്നിവർ സംസാരിച്ചു.